ബാഹ്യമായി നിങ്ങളെ കൂടെയാണ്, കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അവരറിയിച്ചു തരുന്നുണ്ട്. എന്താണ് നിങ്ങൾ ആ കൗൺസിലിൽ പറഞ്ഞത്? നമ്മൾ ഒരുപാട് കാലമായി വോട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് നമ്മൾ അത്രയും ആളുകളില്ലാത്ത ജമാഅത്തെ ഇസ്ലാമി അടക്കം ഇവിടെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി മുന്നോട്ട് പോകുമ്പോ നമ്മളിതിങ്ങനെ വോട്ട് ചെയ്യാ, ഞമ്മക്ക് കാര്യമായി ഒന്നും ചെയ്യാനും കഴിയണില്ല. ഒരു MLAയോ ഒരു MP ഒക്കെ ആയാലല്ലേ അധികാരം ഉണ്ടാവൂ, ഇവിടെ എന്തെങ്കിലുമൊക്കെ നടപ്പിലാക്കാനാവൂ. അതുകൊണ്ടൊരു സുന്നി പ്രസ്ഥാനത്തിന് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നതിന്റെ പ്രാധാന്യം എത്രയോ സമയം എടുത്തു പറയുകയാണ് നേതാക്കൾ. എന്നിട്ട് പറയുന്നു, സാധാരണക്കാരായ ആളുകളെ നമുക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ മഹത്വം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്നാൽ അതിന്റെ ഒരു സമയം വരുമ്പോ നമുക്കവരെ ഇന്ന രൂപത്തിൽ എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ മതി, അത് നമുക്ക് പിന്നെ പറയാം. കൃത്യമായി നിങ്ങൾ അവതരിപ്പിക്കുന്ന മാറ്ററല്ല ഇത്. എല്ലാം ഞങ്ങളെ കയ്യിലുണ്ട്, വീഡിയോ അടക്കം. പുറത്തു വിടേണ്ടി വന്നാൽ എല്ലാം വലിച്ചു പുറത്തു വിടും. ഞാൻ പറയുന്ന സാധാരണക്കാരായ ആളുകളെ നിങ്ങൾ പെട്ടുപോകണ്ട. ഇവരുടെ അജണ്ടയിൽ ഇവരുടെ അധികാരങ്ങളും അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായ കാര്യങ്ങളും മാത്രമേ ഉണ്ടാവൂ. എന്തിനാണ് ഇപ്പൊ ഈ അധികാരമൊക്കെ എന്ന് പറയുന്നത്? ഇവര് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ബിസിനസ് സാമ്രാജ്യവും അതിന്റെ ഉള്ളിലെ കള്ളക്കടത്തും ഒരുപാട് സംഭവങ്ങളും ഇതൊക്കെ മറച്ചു പിടിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായും അവർക്ക് അധികാരം വേണം എന്ന ചിന്തയിലേക്ക് അവരെത്തുകയാണ്. അതാണ് ഇതിന്റെ ആകത്തുക. എന്നിട്ട് ഇന്നലെ അദ്ദേഹം ഒന്നുകൂടി പറയുന്നുണ്ട് പത്രക്കാരോട്, നമ്മളെ വയനാട്ടിലൊക്കെയുള്ള കാട്ടിലെ ജീവികൾ അതിനെ നാട്ടിലെ ജീവികളായി പ്രഖ്യാപിക്കണമെന്നാണ്. ഞാൻ ചിന്തിച്ച് ഏതൊക്കെ ആയിരിക്കും ജീവി, സിംഹമൊന്നും പറയാത്ത ഭാഗ്യമായി. അപ്പൊ നോക്കുമ്പോൾ മാനൊക്കെയാണ്, മാനിനൊക്കെ നാട്ടിലെ പോറ്റുന്ന ജീവിയായി കൊണ്ടുവരണമെന്നാണ്. പോത്തിറച്ചിന്ന് അടുത്തുണ്ടാവും, ഇവ മാനിറച്ചിന്നുള്ള പരിപാടിയാവും. ഇതൊക്കെയാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേട്ടോളൂ നിങ്ങൾ ആ ഭാഗം.
രീതിയാണ്. അത്തരം കാര്യങ്ങൾ നമുക്കും ഉപയോഗപ്പെടുത്താവുന്നതാണ്. ജീവികൾക്ക് ശല്യമില്ലാത്ത നിലക്ക് സുരക്ഷിത പാതയൊരുക്കി വഴി ഗതാഗത സൗകര്യം തുറക്കാവുന്നതാണ്. അതുപോലെ ഉപയോഗ യോഗ്യമായ ഭക്ഷ്യയോഗ്യമായ മൃഗങ്ങളെ കാട്ടുമൃഗങ്ങളാക്കി നിലനിർത്തുന്നതിന് പകരം അവയെ പോറ്റുമൃഗങ്ങളായി പ്രഖ്യാപിക്കാം. മാന്, കൂരൻ, മുയൽ പോലുള്ള ജീവികളെ.
ഇപ്പൊ ആഫ്രിക്കയിലൊക്കെ ചെയ്യുന്നത് ഗവൺമെന്റ് തന്നെ ഗെയിം മാനേജ്ഡ് ഏരിയ എന്നൊരു
അപ്പൊ മൂപ്പർക്ക് ഇനി തിന്നാൻ പറ്റിയ കുറച്ച് ജീവികളെ നാട്ടുജീവിയായി പ്രഖ്യാപിക്കണം. സെൻട്രൽ ഗവൺമെന്റ് അടക്കം അതിന്റെ എല്ലാ സാധ്യതകളും പഠിച്ച് അതിന്റെ നിയമങ്ങൾ അവർ വൃത്തിയായി നടത്തുന്നുണ്ട്. എന്നിട്ട് അവരെ നിയമം പഠിപ്പിച്ച് ഒരാൾ പറയുന്നുണ്ട്, വേട്ടയ്ക്ക് പോകുമ്പോ ഗർഭിണികളെയും കുഞ്ഞുങ്ങളെയൊക്കെ ഒഴിവാക്കി പിടിക്കാം. ഇത് ഈ വെടിവെക്കാൻ നേരത്തെ ടെസ്റ്റ് ചെയ്തിട്ടാ വെക്കൽ. മാത്രമല്ല, മാനുകളൊക്കെ പിടിച്ചു കൊണ്ടുവന്ന് സർക്കാർ ലേലം ചെയ്ത് വിൽക്കുകയാണെങ്കിൽ സർക്കാരിന് ലാഭം ഉണ്ടാക്കാം. ഇപ്പോൾ മനസ്സിലാക്കിയത് വല്ല കോഴിയുമാണ്. ഇങ്ങനെയുള്ള സഫാഹത്തുകൾ, പോയത്തങ്ങൾ, വലിയ ബുദ്ധിജീവിയാണ് എന്ന വിചാരത്തിൽ ആളുകളോട്, പത്രക്കാരോട് വരെ പറഞ്ഞ് ഈ സമൂഹത്തിന് മാനക്കേടുണ്ടാക്കുകയാണ്. അതല്ലേ മുമ്പ് ലൈസിന്റെ അവസ്ഥ പറഞ്ഞു, ഇതല്ലേ അവരുടെ വിദ്യാഭ്യാസത്തിന്റെ കഥ. അതും കൂടി ഇടക്കൊന്ന് കേട്ടോളൂ.
5 രൂപയ്ക്ക് വിൽക്കുന്ന ലേസ് എന്ന് പറഞ്ഞ ജൂതന്മാരുടെ ഒരു ചിപ്സ് ഉണ്ട്. എന്താണത് കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിക്കാൻ ആഗ്രഹം വരുന്നത്? മണ്ണെണ്ണയിൽ പൊരിക്കുന്നത് കൊണ്ടാണ്. ഒരു മണ്ണെണ്ണന്റെ വാസന അതിനുണ്ടാകും. പിന്നെ എന്തുകൊണ്ടാണ് ഈ ബലൂണ് പോലെ വീർത്തു നിൽക്കുന്നതിന്റെ കവറ്? ഞാൻ നേരത്തെ പറഞ്ഞ ചില വാതകങ്ങൾ ഈ പാക്കേജിന്റെ ഭാഗമായി അടിക്കുന്നതാണ്. ഞാൻ നേരിട്ട് കൊല്ലത്ത് ഫാക്ടറികളിൽ ചെന്ന് കണ്ടതുകൊണ്ടാണ് പറയുന്നത്.
എന്താണ് ഈ പറയുന്നത്? മണ്ണെണ്ണയിൽ പൊരി. ഞാൻ അതിന്റെ വിശകലനത്തിലേക്ക് പോകുന്നില്ല. ഒരു സാധാരണ സംഭവത്തിലുള്ള വിവരമാണ് ഇതെങ്കിൽ വലിയ വിവരങ്ങളാണ് എന്ന് കരുതി വലിയ വലിയ ബുദ്ധികൾ. അതാ അപ്പൊ ശംസുലുലമക്കൊന്നുമില്ലാത്തൊരു ബുദ്ധി.